വളരെയേറെ വർഷങ്ങളായി മലയാള മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന നടിയാണ് Souparnika Subhash. അന്നും ഇന്നും ഒരേ സൗന്ദര്യ നിറവോടെ നിറഞ്ഞു നിൽക്കുന്ന സൗപർണികയുടെ ഭർത്താവിന്റെ ചേച്ചിയാണ് മൗനരാഗത്തിലെ കല്യാണിയുടെ അമ്മയായ ദീപ എന്ന കഥാപാത്രം ചെയ്യുന്ന Sabitha Nair. 2 വർഷം മുമ്പായിരുന്നു സബിതയുടെ പുനർവിവാഹം നടന്നത്. ഏക മകനൊപ്പം ഇനിയൊരു വിവാഹമോ ജീവിതമോ വേണ്ടായെന്നു കരുതി ജീവിച്ചു വരവെയാണ് സൗപർണികയുടെയും ഭർത്താവിന്റെയും നേരിട്ടുള്ള ഇടപെടലിൽ ബാംഗ്ലൂരിൽ നിന്നുള്ള രമിത് എന്നയാളെ കണ്ടെത്തുകയും 2 വർഷം മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തുകയും ചെയ്തത്. ഇപ്പോഴിതാ തങ്ങളുടെ കുടുംബത്തിലെ 2 കല്യാണങ്ങൾ തൊട്ടടുത്ത ദിവസങ്ങളിലെത്തിയപ്പോൾ ആഘോഷമാക്കിയിരിക്കുകയാണ് നടിയും ഭർത്താവും. 2 നാൾ മുമ്പാണ് സൗപർണികയുടെ ഒരനുജനായ വിശ്വാസ് കെ സുരേഷിന്റെയും രശ്മി രാജേന്ദ്രന്റെയും വിവാഹം നടന്നത്. നടിയും ഭർത്താവും മറ്റ് കുടുംബാംഗങ്ങളും ആഘോഷത്തോടെയാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ഒരു നാത്തൂന്റെ സ്ഥാനത്ത് നിന്ന് വരനൊപ്പം ക്ഷേത്രത്തിലേക്ക് കയറുവാനും താലി കെട്ടുവാനും വീട്ടിലെത്തിയ നവദമ്പതികൾക്ക് മധുരം നൽകാനുമെല്ലാം സൗപർണിക മുൻപിലുണ്ടായിരുന്നു. തുടർന്ന് നടന്ന വിവാഹ റിസപ്ഷൻ ചടങ്ങിലടക്കം നടിയും ഭർത്താവും ചേർന്ന് പാടിയ പാട്ടുകൾ വൻ കരഘോഷത്തോടെയാണ് ഉറ്റവർ ഏറ്റെടുത്തത്. തൊട്ടടുത്ത ദിവസമാണ് ഇവരുടെ കുടുംബത്തിലെ രണ്ടാം വിവാഹവും നടന്നത്. അതും ആഘോഷമാക്കിയാണ് ചടങ്ങിലുടനീളം സൗപർണികയും ഭർത്താവും പങ്കെടുത്തത്. സിനിമയിലും സീരിയലിലും തനിക്ക് ഒരേപോലെ തിളങ്ങാനാകുമെന്ന് തെളിയിച്ച നടിയാണ് സൗപർണിക. കുട്ടിത്തം വിട്ടുമാറാത്ത മുഖവും വശ്യമായ പുഞ്ചിരിയും അഭിനയ മികവും കൊണ്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിലാണ് പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി സൗപർണിക മാറിയത്. കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നുമാണ് സൗപർണികയുടെ വരവ്. സ്കൂൾ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ കലാരംഗങ്ങളിൽ സജീവമായിരുന്നു സൗപർണിക. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് തുളസീദാസിന്റെ അവൻ ചാണ്ടിയുടെ മകൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തുന്നത്. പിന്നീട് മോഹൻലാലിന്റെ തന്മാത്രയിലും തന്റെ അഭിനയ മികവ് തെളിയിക്കാൻ താരത്തിന് കഴിഞ്ഞു. ഏകദേശം 70ഓളം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. Ponnonjal എന്ന സീരിയലിലൂടെയാണ് സീരിയലിലേക്ക് എത്തുന്നത്. Bharya എന്ന സീരിയലിലെ ലീന എന്ന കഥാപാത്രത്തെ മലയാള ടെലിവിഷൻ ആസ്വാദകർ മറക്കാനിടയില്ല. 2013-ലാണ് കോഴിക്കോട് സ്വദേശി സുഭാഷ് ബാലകൃഷ്ണനുമായി താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. സുഭാഷ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലായേക്കില്ല. Ammuvinte Amma സീരിയലിലെ കിരൺ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടികിട്ടും. അദ്ദേഹമാണ് സൗപർണികയുടെ ഭർത്താവ്. ഇവരുടെ വിവാഹത്തിന് കാരണമായത് ഒരു സീരിയൽ നടിയാണ്. ദൂരദർശന് വേണ്ടി 13 എപ്പിസോഡ് സീരിയൽ അഭിനയിക്കുമ്പോൾ അതിൽ അഭിനയിച്ച നടി കവിത എന്ന കലാനിലയം കവിതയാണ് സുഭാഷിനു വേണ്ടി സൗപർണികയെ ആലോചിച്ചത്. പിന്നീട് സുഭാഷിന്റെ പെങ്ങളോടും കവിത സംസാരിക്കുകയും വീട്ടുകാർ ഇടപെട്ട് വിവാഹം നടത്തുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.